സെപ്റ്റംബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത് വരെയാണ് യു എ ഇയിൽ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്. വിസ ഓവർസ്റ്റേ അടക്കമുള്ള കാര്യങ്ങൾക്കും മറ്റ് നിയമലംഘനങ്ങൾക്കും പിഴകൾ കൂടാതെ നമുക്ക് രാജ്യം വിടാനും യു എ ഇ വിടാനും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാറ്റസ് ലീഗലൈസ് ചെയ്യാനും ഒക്കെയുള്ളൊരു മികച്ച അവസരമാണ് പൊതുമാപ്പിൻ്റെ ഈ കാലഘട്ടം. ഒരുപാട് സംശയങ്ങളും പൊതുമാപ്പുമായി ബന്ധപ്പെട്ട ആളുകൾക്കുണ്ട്. ഇപ്പോൾ സെപ്റ്റംബർ ഒന്നിനും ഒക്ടോബർ മുപ്പതിനും ഇടയിലാണ് നമ്മുടെ വിസയുടെ കാലാവധി കഴിയുന്നത്. അപ്പോൾ ഓവർസ്റ്റേ അടക്കമുള്ള കാര്യങ്ങൾക്ക് ഫൈനുകൾ ഈടാക്കുന്നതെങ്കിൽ ആ ഒരു നിയമലംഘനങ്ങളും പൊതുമാപ്പിൻ്റെ ആനുകൂല്യത്തിൻ്റെ പരിധിയിൽ വരുമോ എന്നാണ് ഒരു ചോദ്യം വന്നിരിക്കുന്നത്. യു എ ഇയുടെ Federal Authority for Identity Citizenship Customs and Port Security ഇക്കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ഒരു വിശദീകരണം നൽകിയിരിക്കുന്നത് ഇത് പൊതുമാപ്പിൻ്റെ ആനുകൂല്യത്തിൻ്റെ പരിധിയിൽ വരില്ല എന്ന് തന്നെയാണ്. സെപ്റ്റംബർ ഒന്നിന് ശേഷമാണ് നിങ്ങൾക്ക് വിസ ഓവർ സ്റ്റേയുമായി ബന്ധപ്പെട്ട ഫൈനുകളും മറ്റു കാര്യങ്ങളും ഒക്കെ വരുന്നതെങ്കിൽ അത് ആനുകൂല്യത്തിൻ്റെ പരിധിയിൽ വരില്ല. അക്കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. പിന്നെ സെപ്റ്റംബർ ഒന്നിനും ഒക്ടോബർ മുപ്പതിനും ഇടയിൽ ഒന്നുകിൽ എക്സിറ്റ് ആവുക, അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റാറ്റസ് ലീഗലൈസ് ചെയ്ത് ഇവിടെ തുടരാനുള്ള പെർമിറ്റ് വാങ്ങുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ പഴയ നിയമലംഘനത്തിൻ്റെ പിഴയും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അത് പൂർവാധികം ശക്തമായി തന്നെ നമ്മുടെ മേലിലുണ്ടാവും. അത് നമ്മൾ അടയ്ക്കേണ്ടി വരും. പൊതുമാപ്പുമായി ബന്ധപ്പെട്ട് ഡിപ്പാർച്ചർ പെർമിറ്റ് നമുക്ക് കിട്ടുന്നത് പതിനാല് ദിവസത്തേക്കാണ്. ഇപ്പോൾ ഡിപ്പാർച്ചർ പെർമിറ്റ് കിട്ടി പതിനാല് ദിവസത്തിനകം യു എ ഇ വിടാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് വീണ്ടും ഈ നിയമലംഘനങ്ങളുടെ പിഴകളും മറ്റു കാര്യങ്ങളും ഒക്കെ അടയ്ക്കേണ്ടി വരും, അത് ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു കാര്യം കൂടി അതോറിറ്റീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പൊതുമാപ്പിൻ്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നവർ ഇക്കാര്യങ്ങളൂടെ ഒന്ന് മനസ്സിൽ വെച്ചേക്കുക.